കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് സി പി എം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബി ജെ പി ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നിന്നും വിജയിച്ച നമ്മുടെ പ്രിയമുള്ള നേതാവ് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ വച്ചിരിക്കുന്ന ബോർഡ്, അതിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല അണിയിക്കുകയും ചെയ്യുന്ന ഒരു നികൃഷ്ടമായ പ്രവൃത്തിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ പ്രവർത്തകരും കൂട്ടാളികളും നടത്തിയത്. അത്തരത്തിലുള്ള പ്രവർത്തനം എന്തിനായിരുന്നു എന്ന് ജനാധിപത്യ കേരളം ഇന്നലെയും ഇന്നുമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാ. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ നിങ്ങൾ തൃശ്ശൂര് വോട്ടർമാരെ നിങ്ങൾ പരീക്ഷിക്കുന്നത്? അവിടെ പാർട്ടിക്ക് വേണ്ടി വിജയിച്ച, അതിനപ്പുറമായിട്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും അതുപോലെ തന്നെ നമുക്ക് സുരേഷ് ഗോപിയുമൊക്കെ അവിടെ ധീരമായിട്ടുള്ള സമര പോരാട്ടങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അത് തൃശ്ശൂരിന് മാത്രമല്ല കേരളത്തിലാകമാനം അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അസഹിഷ്ണുതയാണ് കാണാൻ കഴിയുക. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അസഹിഷ്ണുത കാരണം മറ്റൊന്നുമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന ഒരു വികാരം, ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന വികാരം, അതിനപ്പുറമായിട്ട് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരിക്കുന്ന ആ ബി ജെ പിയുടെ ശക്തമായ പോരാട്ടങ്ങള് മാറാത്തത് ഇനി മാറുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വം നടക്കുന്ന സമര പോരാട്ടങ്ങൾ അതൊക്കെ കേരളത്തിൽ നടക്കുമ്പോൾ ഈ കേരളം മാറുകയാ, മാറാത്തത് ഇനി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളം മാറുകയാ. അത് കേരളം മാറുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന്, സി പി ഐയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് അത്തരത്തില് ആ പാർട്ടിയുടെ നേതാക്കന്മാരടക്കമുള്ളവർ ബി ജെ പിയിൽ അണിചേരുമ്പോൾ, ബി ജെ പിക്ക് ശക്തി പകരുമ്പോൾ അവർ പറയുന്നത് ഇതാണ്: സുരേഷ് ഗോപിയാണ് ശരി, ബി ജെ പി ആണ് ശരി, മോദിയാണ് ശരി, ഈ രാജ്യത്തിനാവശ്യം കേരളത്തിനാവശ്യം വികസിത കേരളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ, പാർട്ടി പ്രവർത്തകര്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസിന്റെ പ്രവർത്തകര് ബി ജെ പിയിൽ ചേരും.
മണ്ഡലം വൈസ് പ്രസിഡന്റ് പി യു ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂരജ് ജോൺ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, advocate C V Johnny, A S Bijumon, Aji Kunnel തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ പി കെ രാജൻ, ബി രമേശ്, മണ്ഡലം സെക്രട്ടറിമാരായ കെ സി ബാബു, ചെറിയാൻ ഇടമന, പഞ്ചായത്ത് ഭാരവാഹികളായ V K Ashokan, Wilson Mathai, Ajith V Govind, Dileep Kumar, Nisha Shammi, Shaji Thankappan, Anoop Karottumadam, Yuva Morcha പ്രവർത്തകരായ അനന്തു സജീവൻ, ശ്രീനാഥ് എസ് നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.